Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. കൂടുതലായിട്ട് നമ്മൾ തേങ്ങ കൊണ്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ തേങ്ങ കുറേ കാലം പൊളിച്ചിട്ട് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ചിലരൊക്കെ ചെയ്യാറ് ഇതേ ഈ ഒരു ചകിരി കളയാതെ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലമൊക്കെ ഇരിക്കും. പക്ഷെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിൻ്റെ വെയിറ്റ് കുറഞ്ഞ് കിട്ടാൻ ഇതിൻ്റെ ഈ ഒരു ചകിരിയുടെ തുപ്പൊക്കെ കളഞ്ഞിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ അത് പെട്ടെന്ന് കുറേ ഒരു പത്ത് തേങ്ങ ഒക്കെ നമ്മൾ ഇതുപോലെ പൊളിച്ച് കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്ത് കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കേടരാതെ എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചകിരി കളഞ്ഞ തേങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് അരി എടുക്കുക. അരി ഇതുപോലെ ആ പാത്രത്തിൽ നന്നായിട്ട് ഒന്ന് പരത്തി വെച്ചതിന് ശേഷം അതിൽ തേങ്ങ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്ക് കേടരാതെ ഇരുന്നോളും. അപ്പോൾ വെക്കുമ്പോൾ ഈ ഭാഗം മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ പെട്ടെന്നൊന്നും കേടാവില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് നടുവിൽ പൊട്ടിപ്പോവാതെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയി പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരകിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് പകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഒന്ന് നനച്ചിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ പെട്ടെന്ന് പൊട്ടി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല പകുതി ഷേപ്പായിട്ട് തന്നെ കിട്ടും. അടുത്തതായിട്ട് നമ്മൾ തേങ്ങ ബാക്കി വന്നാൽ അത് ഫ്രിഡ്ജിൽ പകുതി അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചാൽ നമ്മൾ ചിരകി എടുക്കുന്ന സമയത്ത് നല്ല ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുറച്ച് ഉപ്പോ അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം വെക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ നമ്മൾ വെച്ച അതേപോലെ തന്നെ ഉണ്ടാവും. നമുക്ക് ചിരകിയെടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അടുത്തതായിട്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ തേങ്ങ ഒക്കെ ഉണക്കിയെടുക്കുന്ന സമയത്ത് അത് വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഉണക്കി അത് അടർത്തിയെടുക്കണമല്ലോ. അപ്പോൾ അടർത്തിയെടുക്കാൻ നമ്മൾ കത്തിയൊക്കെ വെച്ച് നല്ല ബുദ്ധിമുട്ടി അടർത്തിയെടുക്കുന്നതിന് പകരം നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ടിപ്പാണ്. തേങ്ങ നമ്മൾ ഉണക്കാൻ വെക്കുമ്പോൾ ഒരു രണ്ട് ദിവസം ഇതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു തേങ്ങ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്നിട്ട് രണ്ട് ദിവസം കൂടി ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അടർന്ന് പോന്നോളും. ഇനിയിപ്പോൾ കിട്ടാത്തതാണെങ്കിൽ ജസ്റ്റ് കത്തി വെച്ച് ചെറുതായി ഒന്ന് അടർത്തി കൊടുത്താൽ മതി. കുറേ ബുദ്ധിമുട്ടി അടർത്തിയെടുക്കേണ്ട ആവശ്യമൊന്നും വരുമൊന്നുമില്ല. പെട്ടെന്ന് അത് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് രണ്ട് ദിവസം വെയിൽ കൊള്ളിച്ചാൽ തന്നെ ഇങ്ങനെ കൊട്ടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തേങ്ങ അടർന്ന് പോന്നോളും. അടുത്തതായിട്ട് നമ്മുടെ ഡോറിൻ്റെ ബാക്കിൽ ഇതുപോലൊരു സാധനം വെക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഡോർ അടക്കുമ്പോഴും തുറക്കുമ്പോഴൊക്കെ ഡോറിൻ്റെ ബാക്ക് സൈഡിലെ ആ പെയിൻറ്റൊക്കെ പോയിട്ട് ആകെ വൃത്തികേടാവും. കണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ ഇത് വെക്കുന്നതിന് മുൻപ് ആയിട്ടുള്ള പെയിൻറ്റ് പോയതാണ് കേട്ടത്. അതില്ലാതിരിക്കാനാണ് ഈ ഒരു സാധനം വെക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിൽ വെച്ചിട്ടില്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലെ കുട്ടികളെ മരുന്ന് കൊടുക്കുന്ന അളവിൻ്റെ ആ ഒരു മൂടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ആ ഡോറ് തുറക്കുമ്പോൾ ആ പെയിൻറ്റൊന്നും ഇളകി പോവില്ല. ഇനിയിപ്പോൾ ഇവിടെ ഒട്ടിച്ചിട്ട് നമുക്ക് ഹൈറ്റ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോറ് എവിടെയാണോ കുത്തിയിട്ട് അവിടെ ആ പെയിൻറ്റ് പോകുന്നത് അവിടെ ആ ചുമരിൽ ഒട്ടിച്ച് വെച്ചാലും പെട്ടെന്നൊന്നും ഡോറ് തുറക്കുമ്പോൾ ആ ഒരു പെയിൻറ്റ് ഇളകി പോവില്ല. അതുപോലെ തന്നെ നമ്മൾ ഡോറിൻ്റെ ഒക്കെ ഈ ഒരു സൈഡിൽ കുറച്ച് സോപ്പ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോറിൽ ആ ഒരു ശബ്ദം വരുന്നതും അതുപോലെ തന്നെ നമുക്ക് തുറക്കാനും അടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നല്ലൊരു ഉറപ്പുള്ള പോലെയുള്ള ഡോറിനൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോറൊക്കെ പെട്ടെന്ന് അടക്കാനും തുറക്കാനും പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു ശബ്ദമൊന്നും ഉണ്ടാവില്ല. അടുത്തത് കുറേ മുട്ടയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറേ കാലം കേടാവാതിരുന്നോളും. അപ്പോൾ ജസ്റ്റ് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ ഒരു കൂർത്ത ഭാഗം മുകൾ ഭാഗത്തായിട്ട് വേണം ഫ്രിഡ്ജിൽ എപ്പോഴും മുട്ട സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്നൊന്നും കേടായി പോവില്ല. അടുത്തതായിട്ട് നമ്മളെല്ലാവരും മാവൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് അത് ഒരു ദിവസം ഉണ്ടാക്കി പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ അത് നല്ല പുളിയോട് കൂടിയിട്ട് ആയി പോകും. അപ്പോൾ ആ പുളി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു പച്ചമുളക് ഇട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അധികം പുളിക്കാതെ നമുക്ക് മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മളെല്ലാവരും വളയും അതുപോലെ തന്നെ സൂചിപ്പിന്നൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ സൂചിപ്പിന്ന് സാധാരണ ഒരു പാത്രത്തിലിട്ട് വെച്ചാലും അത് കുട്ടികളൊക്കെ എടുത്ത് കളിക്കുക, അതുപോലെ തന്നെ വീണ് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമുക്ക് ഇതുപോലൊരു വളയിൽ ഇങ്ങനെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് ഉപയോഗിക്കാൻ നല്ല ഈസി ആയിരിക്കും. അതുപോലെ തന്നെ വേറെ എവിടെയും വീണ് പോകുന്നില്ല. അപ്പോൾ കുട്ടികൾ കിട്ടാത്തൊരു ഭാഗത്ത് ഒന്ന് ഹാങ് ചെയ്ത് വെച്ചാൽ മാത്രം മതി.
അപ്പോൾ അതാ ഞാൻ ആ വളയിൽ ആ ഒരു പിന്ന് മുഴുവനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഇതുപോലെ വള വെക്കുന്ന ആ ഒരു കമ്പിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ നല്ല എളുപ്പമായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പിന്ന് വെച്ചിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ ഇതുപോലുള്ള ജീൻസിലൊക്കെ സൂചി പിന്ന് കുത്തുന്ന സമയത്ത് അത് ചിലപ്പോൾ കയറി പോകണമെന്നില്ല. അപ്പോൾ കുറച്ച് പഴകിയ പിന്നൊക്കെ ആണെങ്കിൽ തീരെ കുത്താൻ കഴിയില്ല. അപ്പോൾ അതിന് ഇതുപോലൊരു സോപ്പ് എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് കുത്തിയതിൻ്റെ ശേഷം ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് എത്ര കട്ടിയുള്ള ഡ്രസ്സിലും സൂചി പിന്ന് കുത്തിയെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് ചീർപ്പും വാസ്ലിനും വെച്ചിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മൾ പുതിയ ചീർപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗം നല്ല ഷാർപ്പായിരിക്കും. അപ്പോൾ മുടി വേദനിക്കും, അതുപോലെ തന്നെ പൊട്ടിപ്പോവുക ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാനും നമ്മൾ മുടി വാരുമ്പോൾ പെട്ടെന്ന് ആ ഒരു കെട്ടൊക്കെ അഴിഞ്ഞ് കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ലൊരു സോഫ്റ്റായി കിട്ടാനൊക്കെ നമ്മൾ കുറച്ച് വാസ്ലിന് തേച്ചതിന് ശേഷം വാരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല ഈസി ആയിട്ട് വാർന്നെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മളെ പഞ്ചസാര കുപ്പി അതുപോലെ തേനിൻ്റെ കുപ്പിയൊക്കെ നമ്മൾ എത്ര ടൈറ്റാക്കി അടച്ചു വെച്ചാലും അതിൻ്റെ ആ ഒരു പുറത്ത് ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ഉറുമ്പ് വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണ്. ഒരു ചെറിയ പേപ്പറിലോ അല്ലെങ്കിൽ ഇതുപോലൊരു ടവലിലോ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഒന്ന് ആ ഒരു കുപ്പിയുടെ എല്ലാ ഭാഗത്തൊന്ന് തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിനീഗറിൻ്റെ സ്മെല്ലുകൊണ്ട് ഉറുമ്പുകളോ ഒന്നും തന്നെ വരില്ല. നമ്മളെ കുപ്പിയൊക്കെ നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന ടിപ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.